എല്ലാവർക്കും നമസ്കാരം. തിരുവചനം പറയുന്നു, ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളാകട്ടെ ഞങ്ങളുടെ കർത്താവിലും. രഥങ്ങളും കുതിരകളുമൊക്കെ ഈ ലോകത്തിൻ്റെ ബലത്തിൻ്റെ പ്രതീകങ്ങളാണ്. സമ്പത്ത്, വീട്, ബന്ധുബലം, സുഹൃത്ത് ബലം, ഇവയെല്ലാം വലിയ കോട്ടകളാണെന്ന് നമ്മൾ ധരിക്കുകയാണ്. കോടികൾ സമ്പാദ്യമുള്ള ഒരു മനുഷ്യൻ തൻ്റെ മകൾ ആക്സിഡൻറ്റിൽപ്പെട്ട് വളരെ ക്രിട്ടിക്കലായി ICUവിൽ കഴിയുന്നു. ആ മനുഷ്യൻ അവിടുത്തെ ഡോക്ടർമാരോട് സംസാരിച്ചത്, ഞങ്ങൾ ലോകത്തിൻ്റെ എവിടെ വേണേലും കൊണ്ടുപോകാം, എത്ര ആധുനികമായ ചികിത്സ വേണമെങ്കിലും ഞങ്ങൾക്ക് തേടാം, പണം ഞങ്ങൾക്കൊരു വിഷയമേ അല്ല, ജീവൻ രക്ഷിച്ചെടുക്കാൻ പറ്റുമോ? അത്തരം നിമിഷങ്ങളിലാണ് ഒരുവൻ ഒരുവൻ്റെ സമ്പത്തിൻ്റെ പരിമിതി തിരിച്ചറിയുന്നത്. ബന്ധുബലങ്ങളുടെയും സാമൂഹിക ബന്ധങ്ങളുടെയും പരിമിതി തിരിച്ചറിയുന്നത് അപ്പോഴാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, നമ്മുടെ ബലമെന്ന് നമ്മൾ കരുതുന്നത് എന്താണ്? ദൈവ കരങ്ങളിൽ സമർപ്പിതരാവുക. ഗ്രിഗറി പെക്ക് കുറിക്കുന്നു, faith give you an inner strength and sense of balance and perspective in life. ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് ആന്തരിക ബലം നൽകുന്നു. ദൈവത്തിലുള്ള വിശ്വാസം പ്രതിസന്ധിയുടെ കാറ്റ് ആഞ്ഞു വീഴുമ്പോഴും നിലതെറ്റി വീഴാതിരിക്കാൻ കരുത്തു നൽകുന്നു. ദൈവത്തിലുള്ള വിശ്വാസം നമ്മെ പ്രലോഭനത്തിൻ്റെ മണൽക്കാറ്റ് വീശുമ്പോഴും ദിശ തെറ്റാതെ കാത്തു സൂക്ഷിക്കുന്നു. കർമ്മേൽ മലയിൽ ബലിയർപ്പിക്കുമ്പോൾ ലോകപ്രകാരം ഒരു വശത്ത് ഏലിയ ഒറ്റയ്ക്കായിരുന്നു, അപ്പുറത്തോ പ്രവാചകന്മാരുടെ, ബാലിൻ്റെ പ്രവാചകന്മാരുടെ നിര തന്നെ ഉണ്ടായിരുന്നു. ഏലിയ പ്രവാചകന്റെ വിശ്വാസം, അവൻ്റെ ബലം രഥങ്ങളും കുതിരകളും അല്ലായിരുന്നു.
സത്യ ദൈവത്തിലായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ കരുത്തിലാണ് ഏലിയ പ്രവാചകൻ ബാലിൻ്റെ പ്രവാചകന്മാരെ അതിജീവിച്ചത്. ദൈവവിശ്വാസി നിലയുള്ളവനും നിലപാടുള്ളവനുമായിരിക്കും. ഒരു പ്രലോഭനങ്ങളിലും അവനാടി ഉലയുകയില്ല. ഈ നോമ്പുകാലം നമ്മുടെ ദൈവമായ, നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറാം. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. പലപ്പോഴും ഈ ലോക ബലങ്ങളിൽ ഞങ്ങൾ അഭയം തേടുന്നു. അവയൊക്കെ നൈമിഷികങ്ങളും പരിമിതിയുള്ളതാണ് ആണെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, അവൻ ഞങ്ങളുടെ സൃഷ്ടാവാണ്. ഓരോ നിമിഷവും കരുതുന്നു, പ്രാണനെ തന്ന് ഞങ്ങളെ പരിപാലിക്കുന്നു, കൂരിരുണ്ട താഴ്വരയിൽ വഴി നടത്തുന്നു, രോഗത്തിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്നു, സങ്കടങ്ങളിൽ ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്നു, ഇന്നയോളം ഞങ്ങളെ പരിപാലിക്കുന്നു. ഞങ്ങളുടെ ജീവനും ജീവിതവും സ്വർഗത്തിൻ്റെ മഹാദാനമാണ്. കർത്താവേ, ഞങ്ങളുടെ ആശ്രയമെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിക്കുന്ന രഥങ്ങളും കുതിരകളുമല്ല ഞങ്ങൾക്കാവശ്യം. ഞങ്ങളുടെ ബലമായ യഹോവയാണ്. ഏലിയ പ്രവാചകൻ കർമ്മേലിൻ്റെ മുകളിൽ തിരിച്ചറിഞ്ഞ അതിവ്യമായ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും മുറുകെ പിടിക്കുവാനും സമർപ്പിതരാകുവാനും ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.